ഇന്ത്യൻ സേനയുടെ ഭാഗത്തു നിന്നും ഒരു നിർണായകമായ നീക്കം നടത്തിയിരിക്കുകയാണ്. കാരണം പെഹൽഗാമിലെ ആക്രമണവുമായി ബന്ധപ്പെട്ട് അവർക്ക് സഹായം നൽകിയ ആ നാല് ഭീകരവാദികൾക്ക് സഹായം നൽകിയ ഒരു തീവ്രവാദിയെ ഇപ്പോൾ തീർത്തിരിക്കുകയാണ്. അവരോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് തീവ്രവാദികൾ, അങ്ങനെ മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും വളരെ ആഹ്ലാദകരമായിട്ടുള്ളൊരു വാർത്തയാണത്. നമ്മൾ ആ പഹൽഗാമിന്, ആ സിന്ദൂരത്തിന്, മാഞ്ഞുപോയ സിന്ദൂരത്തിന് പകരം വീട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ വളരെ നിർണായകമായിട്ടുള്ളൊരു സന്ദർഭമാണിപ്പോൾ കൈവന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ അന്ന് കണ്ടതുപോലെ ത്രാലെന്നുള്ള മേഖല നമ്മുടെ പട്ടാളം വളർന്നിരിക്കുകയായിരുന്നു. എന്നിട്ട് ഈ ഭീകരനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്നോ നമ്മൾ ആ യുദ്ധം ജയിക്കുന്നതിന് മുമ്പായിരുന്നു. ഇപ്പോൾ യുദ്ധം ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഓരോന്നോരോന്നായിട്ട് ഭീകരന്മാരുടെ ആസ്ഥാനങ്ങൾ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. തുടർ പ്രക്രിയകൾ, ആറ്റം ബോംബ് പൊട്ടിക്കഴിഞ്ഞാലും അതിൻ്റെ തുടർ ചലനങ്ങൾ ഉണ്ടാവുന്നതുപോലെ ഭൂമി കുലുക്കം ഉണ്ടായിക്കഴിഞ്ഞാലും അതിൻ്റെ തുടർ ചലനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് പോലെ ഓരോന്നോരോന്നായിട്ട് നമ്മൾ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ നോക്കൂ, ഇവരെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ആളെന്നറിയപ്പെടുന്ന ആസിഫ് ഷെയ്ഖിനെ അവിടെ വീഴ്ത്തിയിരിക്കുന്നു. എവിടെ? ത്രാലിൽ തന്നെ. നമ്മൾ സംശയിച്ചിരുന്ന ത്രാലിൽ തന്നെയാണ് ഇവരുടെ ഒരു കേന്ദ്രീകരണം ഉണ്ടായിരിക്കുന്നത് എന്നാണ് വ്യക്തമാവുന്നത്. അവന്തിപ്പുര മേഖലയിൽ. ഈ അവന്തിപ്പുര എന്ന് പറഞ്ഞാൽ നമ്മൾ അന്തം വിട്ടു പോകും കണ്ടു കഴിഞ്ഞാൽ. നമ്മൾ ഈ കേൾക്കുമ്പോൾ മനോഹരമായ പേര്, നമ്മളൊന്ന് കാണണം. അവിടുത്തെ മനോഹരമായിട്ടുള്ള ക്ഷേത്രം തകർന്ന് തരിപ്പണമായിട്ടിട്ടിരിക്കുന്നത്. ബാബറി മസ്ജിദ് പോലൊന്നും അല്ല അത് തകർത്തിട്ടിരിക്കുന്നത്. ചങ്കുപൊട്ടി പോകും. ഏതൊരു വാസ്തു വാസ്തുശില്പത്തെ ഇഷ്ടപ്പെടുന്ന ഏതൊരുത്തൻ്റെയും ചങ്കു പൊട്ടുന്ന തരത്തിലുള്ള ഒരു കാഴ്ച നമ്മൾ കാണുന്ന. തകർത്തടിഞ്ഞു കിടക്കുമ്പോഴും അതിൻ്റെ ആ സൗന്ദര്യം കാണും. അതുപോലെ എത്ര പാലങ്ങൾ, എത്ര സ്കൂളുകൾ ഈ ഭീകരന്മാരഴിഞ്ഞാടി ഇല്ലാതാക്കി നശിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പ്രദേശമാണ് അവന്തിപ്പുര. ആ അവന്തിപ്പുരയിലാണ് ഈ ഭീകരന്മാരുടെ സ്വൈരവിഹാരം നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് തകർന്നിരിക്കുന്നു. അവർക്ക് പോയിട്ട് എന്ത് ക്രൂരകൃത്യം ചെയ്തിട്ടും ഒളിച്ചിരിക്കാനുള്ള ഒരിടമായിരുന്നു അവിടെ. അവിടെ നിന്നിപ്പോൾ ദാ ഗ്രാമീണർക്ക് പേടിയായിരുന്നു വിവരങ്ങൾ പറഞ്ഞാൽ ഇവരെ കൊല്ലുമെന്നുള്ള പേടി. ആ പേടിയിൽ നിന്ന് ഗ്രാമീണരിപ്പോൾ മുക്തമായിരിക്കുന്നു. വിവരം പറഞ്ഞിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നു. അദ്ദേഹം ഇവർക്ക് നേരെ വെടിവെച്ചു. പട്ടാളവും, അതായത് ബി എസ് എഫും ജമ്മു കാശ്മീർ പോലീസുമാണ് ഉണ്ടായിരുന്നത്. അവർക്ക് നേരെ വെടിവെച്ചു. അപ്പോൾ തിരിച്ചു വെടിവെച്ചു. ആ തിരിച്ചു വെച്ച വെടിയിലാണ് ഇയാൾ കൃത്യമായിട്ട് തന്നെ മരണമടഞ്ഞത്. ജീവനോടെ പിടിക്കാനായിരുന്നു അവരാഗ്രഹിച്ചിരിക്കുക, പക്ഷേ കൊല്ലേണ്ടി വന്നു. അല്ലെങ്കിൽ പലരെയും അയാൾ കൊന്നേനെ. ആ തരത്തിലുള്ളൊരു ഭീകര ജന്തുവാണത്. അപ്പോൾ ഇനിയും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള തോക്കുകൾ, ഉപകരണങ്ങൾ, ആയുധങ്ങൾ ഇതൊക്കെ കിട്ടും. അതിനോടൊപ്പം തന്നെ ഡിജിറ്റൽ എവിഡൻസിന് വേണ്ടതായിട്ടുള്ള സാധനങ്ങളും കിട്ടും. നമ്മളെപ്പോലുള്ള സാധാരണ ഫോണുകളൊന്നും അല്ല അവർ ഉപയോഗിക്കുന്നത്, നേരിട്ട് ഉപഗ്രഹ ഫോണുകളാണ്. മറ്റാർക്കും അതിനകത്ത് ജാം ചെയ്യാനോ തരത്തിൽ ചോർത്തിയെടുക്കാനോ കഴിയാത്ത തരത്തിലുള്ള ലീക്ക് ചെയ്യാനോ കഴിയാത്ത തരത്തിലുള്ള ഉപഗ്രഹ വില വിലയേറിയ ഉപഗ്രഹ ഫോണുകൾ, അതും ടർക്കിയെ തുർക്കിയെ ആയിരിക്കും കൊടുത്തിരിക്കുന്നത് ആ ഫോണുകൾ. ആ ഫോണുകളൊക്കെ അദ്ദേഹം ഡേറ്റ ഒക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിന്ന് നമുക്ക് വിശദമായിട്ടുള്ള വിവരങ്ങൾ റിട്രീവ് ചെയ്യാൻ കഴിയും, വേണ്ട തെളിവുകൾ സംഭരിക്കാൻ കഴിയും. എന്തായാലും അതൊരു വലിയ വിജയം തന്നെയാണ്, തിളക്കമാർന്ന മറ്റൊരു വിജയം. ഓപ്പറേഷൻ സിന്ദൂർ എന്നല്ല ഇതിന് പേരിട്ടിരിക്കുന്നത്, ഓപ്പറേഷൻ അവന്തി എന്നാണ് പേര്. അവന്തി.
അല്ല സാറ് തുടക്കം സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരം ഫോണുകൾ വഴി പാകിസ്ഥാനിൽ നിന്നാണ് എപ്പോഴും അവരെ നിയന്ത്രിക്കുന്നത്.
അതെ
ഇനി ആ കേന്ദ്രങ്ങൾ തകർന്നതിന് പിന്നാലെയായിരിക്കും ഇവർ ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ, അവരുടെ സംരക്ഷകന് എങ്ങോട്ട് മാറണം എങ്ങോട്ട് ഒളിച്ചോണം എന്നൊക്കെ പറഞ്ഞ് നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. കമാൻഡർമാർ അവിടെയാണല്ലോ. അങ്ങനെയായിരുന്നല്ലോ ഹാഫിസ് സയ്യിദ് മുംബൈ ആക്രമണത്തിന് അവിടെ ഇരുന്നുകൊണ്ട് നിയന്ത്രണം നൽകി. ഇന്ത്യൻ ടി വികളും കൂടെ വാച്ച് ചെയ്തുകൊണ്ടാണ് എവിടെയാണിപ്പോൾ പട്ടാളമുള്ളത് പോലീസുള്ളതെന്ന് കൃത്യമായിട്ട് വിവരം കൊടുത്തുകൊണ്ടിരുന്നത്. ഇവിടെ ഇപ്പോൾ അത് കൊടുക്കാനൊരു നാഥനില്ലാതായിപ്പോയി പാകിസ്ഥാനിൽ നിന്ന്. കാരണം അവരുടെ ഒമ്പത് ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ തകർത്ത് തരിപ്പണമാക്കി കഴിഞ്ഞു. ഇനിയൊന്നും അവിടുന്ന് ഉയർത്തൊന്ന് എണീക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. ആ രീതിയിൽ എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ ഇവരെ സഹായിച്ചേനെ പാകിസ്ഥാൻ്റെ നട്ടെല്ലടിച്ച് തകർത്തിരിക്കുക. കാരണം വ്യോമസേനാ ആസ്ഥാനങ്ങളുടെ വ്യോമസേനാ ശേഷിയുടെ ഇരുപത് ശതമാനവും സംശയകരമായ രീതിയിൽ അവരുടെ ആണവായുധ മേഖലയിലും നമ്മൾ മിസൈൽ വർഷിച്ചിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തകർന്ന് തരിപ്പണമായ ഒരു രാഷ്ട്രമാണ്. ഇപ്പോൾ കണ്ടു അവരുടെ ആ പഴയ ഭാഷയൊക്കെ മാറിയല്ലോ. എന്തേ പറയാത്ത ഞങ്ങൾ മിസൈൽ ആക്രമിക്കും, എന്ത് ഒരുത്തൻ മിണ്ടുന്നില്ലല്ലോ. അമേരിക്കയുടെ പിന്തുണയുണ്ടായിട്ട് എന്താ ഒരുത്തനും അതിന് ധൈര്യമില്ലാത്തത്? സിന്ധു നദിയെ സംബന്ധിച്ചുള്ള അപേക്ഷ കൊടുത്തിരിക്കുന്നത് ഞങ്ങൾ അല്ലെങ്കിൽ കഷ്ടത്തിലായി പോകുമെന്നുള്ള ആ ഭാഷ സംസാരിക്കാനും അവർക്കറിയാമല്ലോ. ഭീകരന്മാർക്ക് മനസ്സിലാവുന്ന ഭാഷ നമ്മൾ കൊടുത്തു, അപ്പോൾ അവർക്ക് മനസ്സിലായി. ഇപ്പോൾ ആ വെള്ളം തിരിച്ചു തരണേ എന്ന് പറഞ്ഞപ്പോൾ കാല് പിടിക്കുകയാണ്. സാഷ്ടാംഗം നമസ്കരിച്ചാണ് വെടിനിർത്തൽ വാങ്ങിയത്. അല്ല ട്രംപ് പറഞ്ഞിട്ടൊന്നുമല്ല. ട്രംപ് പറഞ്ഞാൽ വിരളുന്ന ആളല്ല മോദി. അത് ട്രംപിനറിയാൻ നല്ലതുപോലെ. അതാണ് നേരിട്ടൊരു തർക്കത്തിന് വരാത്തത്. ട്രംപ് അവിടെ ഇവിടെ പോയി പറയുന്നേ ഉള്ളൂ. ചുണയുണ്ടെങ്കിൽ പറയട്ടെ, മോദിയെ വിളിച്ച് പറയട്ടെ ഞാനാണ് ഇതിൻ്റെ ആളെന്ന്. എന്തേ ഒഴിഞ്ഞു മാറിപ്പോകുന്നത്? അതിന് മറുപടി നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി കൊടുത്തിട്ടുമുണ്ട്. നിങ്ങൾക്കൊരു പങ്കുമില്ല, പല രാജ്യങ്ങളും വിളിച്ചു, കൂട്ടത്തിൽ വിളിച്ചിട്ട്. നമ്മൾ കേട്ടിട്ടില്ലേ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള ചർച്ച? മോദി ഇത് പറഞ്ഞുകൊണ്ട് നടന്നില്ല ലോകമെങ്ങും. പക്ഷേ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുതിൻ പറഞ്ഞു, മോദി ഞങ്ങളെ ഇടയ്ക്ക് വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ പൊങ്ങച്ചവും അല്പത്തരവും പറഞ്ഞുകൊണ്ട് നടക്കുന്ന പരിപാടിയൊന്നും മോദിക്കില്ല. ചെയ്യേണ്ടത് ചെയ്യുക, കർമ്മ കർമ്മം ചെയ്യേണ്ടതുപോലെ തന്നെ ചെയ്യുക.
ട്രംപ് ചില സമയങ്ങളിൽ അങ്ങ് കോമാളിയായി മാറിപ്പോകും അല്ലേ?
കോമാളിയായിട്ട് മാറിപ്പോകും. വാചകമടി. എനിക്ക് തോന്നുന്നു എനിക്കൊരു നൊബേൽ സമ്മാനം കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്, സമാധാനത്തിന്. അപ്പോൾ അതിനൊരു ക്രെഡിറ്റ് കിട്ടുമെങ്കിൽ
ഇടയ്ക്ക് അദ്ദേഹം പറഞ്ഞ എനിക്ക് പോപ്പാകാൻ ആഗ്രഹമുണ്ടെന്ന്.
ആ അതെ അതെ. അപ്പോൾ പുള്ളിക്കടെ മാനസിക നില സംശയാസ്പദമായിട്ടുള്ള നിലയിലാണ് ഇപ്പോൾ. വിജയം കൂടിയായപ്പോഴത്തേക്ക് വിജയലഹരിയിലെ സമനില നഷ്ടപ്പെട്ടു പോയ അവസരമാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ചൈനയ്ക്കെതിരെയൊക്കെ ഇരുന്നൂറ് ശതമാനം ചുങ്കം ഏർപ്പെടുത്തിയിട്ട് പിറ്റേ ദിവസം ചർച്ച നടത്തി ഞങ്ങളെല്ലാം സമാധാനമായി, ഞങ്ങളെല്ലാം പഞ്ചായത്തായെന്നൊക്കെ പറയുക. എന്താ ഇത്? ഒരു ലോക നേതാവിന് ചേർന്നതാണ്, വിശ്വസിക്കാൻ പറ്റുമോ അതപ്പോൾ?
ഇരുന്നൂറ് ഇരുന്നൂറ് ശതമാനം ചുങ്കം ചുമത്തുക, ഇന്ത്യക്കെതിരെ സമാനമായ രീതിയിൽ ചുങ്കം ചുമത്തുക. എന്തൊരു വട്ടുപിടിച്ച പ്രവൃത്തികളൊക്കെയാണ് കഴിഞ്ഞ ഒരു ആഴ്ചയായിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. എന്തൊരു വട്ടുപിടിച്ച പ്രവൃത്തികളാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഹസ് ഞങ്ങൾ അവിടെ പാലസ്തീൻ എന്ന് പറയുന്ന സ്ഥലം ഞങ്ങളിങ്ങ് എടുക്കുക, ഞങ്ങളിങ്ങ് എടുത്തിട്ട് എല്ലാവരെയും താമസിപ്പിക്കുക, എന്നിട്ട് പാലസ്തീൻകാരവിടെ നിന്ന് ഒഴിഞ്ഞു പോവുകയും വേണം. എന്തൊരു പടുവിഡിത്തങ്ങളൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തെ ഒന്നും പറയുന്നതൊന്നും വിശ്വസിക്കാൻ നൂറ് ശതമാനം വിശ്വസിക്കാൻ നമുക്ക് പറ്റുകയില്ല. ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അദ്ദേഹം ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് ക്വസ്റ്റ്യനബിളാണ്. അതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും അതിനെപ്പറ്റി പറയണ്ട. എന്തായാലും ഒരു പാകി ഒരു അമേരിക്കയുടെയും സഹായമില്ലാതെ നമ്മൾ ഈ കൃത്യവും കൂടി അതിനകത്ത് ഒരുത്തനെയെങ്കിലും നമ്മൾ കൊന്നിരിക്കുന്നു. അപ്പോൾ സിന്ദൂരം മാഞ്ഞ അതിൻ്റെ കണ്ണീരണിഞ്ഞിരിക്കുന്ന ആൾക്കാർക്ക് ഇനി ഈ തിലകമണിയാനുള്ള ഒരു സന്ദർഭം കൂടി കിട്ടിയിരിക്കുകയാണ്. അവരുടെ ആത്മാക്കൾക്ക്, മരിച്ചുപോയ ഭർത്താക്കന്മാരുടെ ആത്മാക്കൾക്ക് ഒരു ശാന്തി തീർത്ത് ഇവിടം കൊണ്ട് തീരുന്നില്ല.
ഇപ്പോൾ അതെ, ഇന്ത്യയുടെ കരുത്ത് പാകിസ്ഥാനിലെ ഭീകരവാദികളും അറിഞ്ഞു, ഇപ്പോൾ ഇന്ത്യക്കുള്ളിലെ ഭീകരവാദികളും അറിഞ്ഞിട്ടുണ്ട്, കൃത്യമായി
മറഞ്ഞിട്ടുണ്ട് മറഞ്ഞിട്ടുണ്ട് തീർച്ചയായിട്ടും വേണ്ട അറിഞ്ഞിട്ടുണ്ട്.
അറിഞ്ഞിട്ടുണ്ടല്ലോ.
പിന്നെ തന്നെയല്ല, വേണ്ട വേണ്ട എന്ന് വിചാരിച്ച് നമ്മളിരുന്നു, പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങിച്ചതായി. ആ സന്ദർഭത്തിൽ തന്നെ അത് കൊടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലം അറിഞ്ഞു കഴിഞ്ഞു. ഇനി കുറേ നാളത്തേക്ക് അനങ്ങില്ല പാകിസ്ഥാൻ. കുറേ നാളത്തേക്ക് അവരുടെ ഈ വീരവാദങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ഇനി ട്രംപിൻ്റെ മാത്രം വീരവാദങ്ങളെ ഉണ്ടാവും. അതിൻ്റെ ആൾ നമ്മളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു തമാശയായിട്ട് കാണേണ്ട കാര്യമല്ലേ ഉള്ളൂ. കോൺഗ്രസിനെ പോലെ അതങ്ങ് സീരിയസ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തമാശ പറയാൻ രാഹുൽ ഗാന്ധി മാത്രം മതിയോ? ഒരു ട്രംപും വേണ്ടേ നമുക്ക്? അത്രേ ഉള്ളൂ.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഈ പലരും ഈ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം നമ്മുടെ ഇന്ത്യക്കുള്ളിലെ ഭീകരവാദികളെയാണ് പിടികൂടുന്നത്. ഈ ആക്രമണത്തിന് പിന്നാലെ തന്നെ ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ളവർ ചോദിച്ച എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ തിരിച്ചടിക്കുന്നില്ല തിരിച്ചടിക്കുന്നില്ല എന്ന്. ഇപ്പോൾ കൃത്യമായി തിരിച്ചടിക്കാൻ കഴിയുമെന്ന് കേന്ദ്ര സർക്കാർ തെളിയിച്ചിട്ടുണ്ട്.
അതെ,
അതിന് സമാനമായാണ് ഇപ്പോൾ ചോദിക്കുന്നത്, ആ നാല് ഭീകരവാദികൾ എവിടെ പോയി എവിടെ പോയെന്നാണ്.
അതിൻ്റെ പതിനേഴ് വർഷത്തോളമായി മുംബൈ ഭീകരാക്രമണം. എന്ത് കുന്തമായി ഇവർ ചെയ്തിട്ടുള്ളത്? വീരകേസരികളൊക്കെ ഉണ്ടല്ലോ, എന്ത് കുന്തമായി ഇവർ ചെയ്തത്? അനങ്ങിയിട്ടുണ്ടോ ഇവർ? പേടിച്ച് അനങ്ങാതിരുന്ന സ്ഥലത്താണ് മോദി അങ്ങോട്ട് കയറി ആക്രമിച്ചത്. കാണിച്ചു കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക്? ഇനി എന്തോന്നാ വേണ്ടത്? പിന്നെ പി ഒ കെ നമ്മൾ പിടിച്ചെടുത്തതായിരുന്നല്ലോ ഇന്ത്യൻ സൈന്യം. അത് വിട്ടുകൊടുത്തതാരാ? നിങ്ങളല്ലേ. നമുക്കതൊന്നും വേണ്ട, അത് വലിയ തലവേദനയാണ്. കൈ വെച്ചുകൊണ്ടിരുന്നാൽ വലിയ തലവേദനയാണ് അത്. നമുക്കതൊന്നും വേണ്ട. നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ നേരത്തെ തന്നെ പറഞ്ഞു, നമ്മൾ ഭീകര ക്യാമ്പുകളാണ് ലക്ഷ്യം. അത് സാധിച്ചു. അവർ കയറി ഇങ്ങോട്ട് ആക്രമിച്ചു, അതിന് പകരം കൊടുത്തു. കൂട്ടത്തിൽ അവരുടെ നട്ടെല്ലാം ഒടിഞ്ഞു പോയി. നമുക്കതിന് ഉത്തരവാദിത്വമില്ല. ചോദിച്ചു വാങ്ങിച്ചതാണ്, എൻ്റെ നട്ടെല്ലൊന്ന് ഒടിച്ചു തരണേ. ഒടിച്ചു കൊടുത്തു, കൃത്യമായിട്ട് ഒടിച്ചു കൊടുത്തു. ഇനി എണീക്കണമെങ്കിൽ ഇത് നമ്മളെ ഉരുക്കുകൊണ്ടുള്ള നട്ടെല്ല് വല്ലതും വെച്ച് പിടിക്കണം. ഇപ്പോൾ വാഴപ്പിണ്ടി കൊണ്ടുള്ള നട്ടെല്ലാണ് എന്നാണ് അവരുടെ ഭാഷയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസ് പറയുന്നൊന്നും കാണണ്ട. അപ്പോൾ അടുത്ത പ്രധാനമന്ത്രിയാവും പത്ത് വോട്ട് ഈ കെയർ ഓഫിൽ പുര വേകുമ്പോൾ വാഴ വെട്ടാം വാഴ വെട്ടാൻ പറ്റുമെന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അതിനപ്പുറമുള്ള കാഴ്ചപ്പാട്, ദേശീയ രാഷ്ട്രീയ കാഴ്ചപ്പാടൊന്നും കോൺഗ്രസിനുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ അവരുടെ രാഹുൽ ഗാന്ധിയുടെ വർത്തമാനത്തിൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.